ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെറു പുഞ്ചിരിയോടെയാണ് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നത്. വെള്ളക്കുർത്തയും പതാകയും പിടിച്ച് അവൻ ഓട്ടോ വെയിറ്റ് ചെയ്ത് രാവിലെ തന്നെ നിപ്പാണ്. ഇന്ന് അവനെ അങ്കനവാടിയിലേക്ക് കൊണ്ടുവിടുമ്പോൾ മനസ്സിലൊരു സന്തോഷവും അഭിമാനവും ഉണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാമത് സ്വാതന്ത്ര്യദിനമാണ്. നമുക്ക് 1947-ല് ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. കുറേ സ്വാതന്ത്ര്യ സേനാനികളുടെ ത്യാഗവും ധൈര്യം കൊണ്ട് മാത്രമാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആ സ്വാതന്ത്ര്യം മുതൽ ഓരോ സ്വാതന്ത്ര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സ്വാതന്ത്ര്യം എത്ര വലുതാണെന്നാണ്. ഈ വർഷം രാജ്യത്തിൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ നയാഭാരത്. നയാഭാരത് എന്ന് പറഞ്ഞാൽ പുതിയ ഇന്ത്യ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയിലെ പുതിയ വികസനങ്ങളും അഴിമതി കുറയ്ക്കുക, വിദ്യാഭ്യാസവും ആരോഗ്യവും കൂടുതൽ മെച്ചപ്പെടുത്തുക, പിന്നെ സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ അവസരങ്ങളൊക്കെ സൃഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. 2047 ആകുമ്പോഴേക്കും വിക്സിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം എത്തുവാണ്. വിക്സിത് ഭാരത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 100 വർഷമാകുന്നതാണ് 2047-ല്. അപ്പോഴേക്കും നമുക്ക് വികസിത രാജ്യമാകുക എന്ന ലക്ഷ്യമാണ്. പ്രധാനമന്ത്രി ഇന്ന് റെഡ് ഫോർട്ടിൽ പതാക ഉയർത്തി യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന തൊഴിൽ പദ്ധതികളും നമ്മുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളും പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വിജയങ്ങൾ നമ്മളുടെ രാജ്യത്തിൻ്റെ ശക്തിയും ഐക്യവും ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. എൻ്റെ കുഞ്ഞും കൂട്ടുകാരും എല്ലാവരും കൂടി പതാക ഉയർത്താൻ വേണ്ടി റെഡിയായിരിക്കുവാണ്. കുട്ടികൾക്കെല്ലാവർക്കും കൂടി അവൻ്റെ വലിയ ടീച്ചറും കുഞ്ഞു ടീച്ചറും കൂടെ പൂക്കളൊക്കെ കൊടുക്കുവാണ്. പതാക ഉയർത്താൻ തുടങ്ങുവാണ്. ചെറിയ കൈകളിൽ ഓരോ കുഞ്ഞുങ്ങളും പതാകയ്ക്ക് മുന്നിൽ പൂക്കൾ അർപ്പിക്കുവാണ്. ഓരോ പൂവും സ്വാതന്ത്ര്യ സേനാനികൾക്കുള്ളൊരു നന്ദിയും നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രതീകവുമാണ്. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ എത്തി. ഡോക്ടർ വന്നാൽ പിന്നെ ഭയങ്കര വേറൊരു ലെവലാണ് എനർജി.
ICDS ഓമന മക്കൾ,
ICDS ഓമന മക്കൾ, നാടിൻ കുഞ്ഞുങ്ങൾ,
ഭാരതനാടിൻ കുഞ്ഞുങ്ങൾ,
ഭാരതനാടിൻ കുഞ്ഞുങ്ങൾ,
അംഗൻവാടി കുട്ടികൾ ഞങ്ങൾ,
അംഗൻവാടി കുട്ടികൾ ഞങ്ങൾ. പിന്നെ കുട്ടികളും പേരൻസും എല്ലാവരും കൂടെ അങ്കനവാടിക്കകത്തോട്ട് കയറി പോകുവാണ്. ഞാൻ അവനോട് അകത്ത് കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ജയ്ഹിന്ദ് എന്നൊക്കെ ഒന്ന് പറയാമോ, എനിക്കൊരു വീഡിയോ എടുക്കാനാണ്. പക്ഷേ അവൻ പറഞ്ഞൊന്നുമില്ല. പിന്നെ അവൻ കൂട്ടുകാരോടെ പോയിരുന്നു. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ പറ്റിയും ഓരോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തോണ്ടേയിരുന്നു. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കൂടി കുഞ്ഞു ടീച്ചർ കൊണ്ട് മുട്ടായിയൊക്കെ കൊടുത്തു. പിള്ളേരെല്ലാവരും അത് കഴിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്.
എന്റെ സ്വന്തം നെഞ്ചിൽ കൈവച്ച്, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഒന്നുകൂടി ചക്കര പാട്. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാട്, നന്മയായ നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വന്തമാക്കും നിന്നെ, സ്വന്തമാക്കും നിന്നെ. ഭാരത് മാതാ കീ ജയ്. നല്ല മക്കളാണ് കേട്ടോ.
എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഓട്ടോ വരണം പോകണമെങ്കിൽ. ഞാനപ്പോഴേക്കും അവൻ്റെ കൂട്ടുകാരുമായിട്ട് സെൽഫിയും വീഡിയോയും ഒക്കെ എടുത്തു. എല്ലാവരുമായിട്ടും എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോരുവാണ്. Tata, bye bye, see you.